പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് താലൂക്ക് വികസന സമിതി യോഗം. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
താലൂക്കിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചും താലൂക്ക് വികസന സമിതി യോഗം. പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനെതിരെ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരാതിയുടെ പേരിൽ റോഡ് നവീകരണം തടസ്സപ്പെടുത്താൻ പാടില്ലെന്നും ജാഗ്രതയോടെ ഉദ്യോഗസ്ഥർ മുന്നോട്ടു പോകണമെന്നും യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സൂചിപ്പിച്ചു.
അപ്പൊ ഈ റവന്യൂ വകുപ്പും കൂടി കാരണം കൊടുത്തല്ലോ അല്ലേ? ഒരു ആ അപ്പൊ ഒരു ജാഗ്രതയോട് കൂടി റവന്യൂ വകുപ്പും കൂടി അതിലൊന്ന് ആക്റ്റീവ് ആകണം.
ചീഫിനെ നേരിട്ട് സംസാരിക്കാനില്ല.
രണ്ടും കൂടിയിട്ട് എന്തായാലും കേസിന്റെ പേരിൽ വർക്ക് നിൽക്കാതെ വർക്ക് മുന്നോട്ട് പോകണം. അപ്പൊ കേസ് ഇനി ചിലപ്പോൾ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കും, പക്ഷെ അത് നോക്കണ്ട, അത് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ പോകണം. അപ്പൊ അടുത്ത ഹിയറിംഗ് എന്നാവും അറിയാം എന്നാണ്. അപ്പൊ ആ ഹിയറിംഗിന് മുമ്പ് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യുക, പരസ്പരം സംസാരിച്ചിട്ട് എന്തായിരുന്നാലും അത് മുന്നോട്ട് പോകണം. കേസാണെങ്കിൽ കേസായിട്ട് തന്നെ തിരിച്ച് പോവാം. ഓക്കെ, മൂന്ന് ദിവസം എട്ട് പത്തിനും ഇരുപത്തിരണ്ട് പത്തിനും ഇരുപത്തിയേഴ് പത്തിനും ഹൈക്കോടതി കേട്ടിട്ടുണ്ട്.
നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കുടിവെള്ള പൈപ്പുകളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ട്രയൽ റൺ നടത്തി വെള്ളം ലീക്കില്ലെന്ന് ഉറപ്പുവരുത്തും. ഇതിനുശേഷം സിഗ്നൽ ജംഗ്ഷൻ വഴിയുള്ള ഭാഗത്തെ റോഡ് ടാറിംഗ് നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പട്ടാമ്പി cherpulassery റോഡ് നവീകരണം, മുളയങ്കാവ് ടൗൺ നവീകരണം, വണ്ടുംതറ റോഡ് നവീകരണം, കൊപ്പം നഗരത്തിലെ ഗതാഗത കുരുക്ക്, തെരുവുനായ ആക്രമണം, കൊപ്പം ആശുപത്രി കെട്ടിട നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി, പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ സയ്യിദ് മുഹമ്മദ്, പട്ടാമ്പി പോലീസ് എസ് എച്ച് O Ansha തുടങ്ങിയവരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
ഭാരതപ്പുഴയിലേക്ക് മാലിന്യം ഒഴുക്കി വിടുന്ന കുറേ നഗരസഭ നോട്ടീസ് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നടപടിക്രമങ്ങളൊക്കെ ആയിട്ട് പോകണ്ടേ. ഇപ്പം നമ്മളത് കേസ് കോടതിയിലേക്ക് കൊടുത്തേക്കാണ്. അപ്പം അത് ഒരു സംയുക്ത പരിശോധന നടത്തിയുകൊണ്ട് തഹസിൽദാർ ഉൾപ്പെടെ സി I എല്ലാവരും ഉൾപ്പെടെ ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ എല്ലാവരും കൂടെ ആയിട്ട് ഒരു പരിശോധന നടത്തിയിട്ട് നമ്മുടെ അതിഥി തൊഴിലാളികളെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്ക് താമസിക്കുന്ന സ്ഥലത്ത് ഒരു പത്താൾ വീതം വെച്ച് താമസിപ്പിക്കുകയാണ്. അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു കണക്കുമില്ല, ഒരു രേഖകളിൽ ഒന്നിലുമില്ല. അവർ വരുന്നു പോകുന്നു, പക്ഷെ അതിൻ്റെ അവരുടെ മാലിന്യം മൊത്തം പട്ടാമ്പി നഗരസഭയുടെ പരിധിയിലാണുള്ളത്. അത് അവർക്ക് താങ്ങാവുന്ന, അവർ എസ് ടി പി ഉണ്ടാക്കിയിട്ടുണ്ട് പറയുന്നുണ്ട്, പക്ഷേ എന്നാലും എസ് ടി പിയിൽ താങ്ങാവുന്ന അതി
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.